ये रस्ट रिमूवर स्प्रे जंग और जाम का सबसे आसान इलाज है। दरवाजों की आवाज हो या बाइक चेन की रुकावट, बस एक स्प्रे और सब कुछ स्मूथ चलने लगेगा।
എന്താ പിന്നെ ഒരെണ്ണം വാങ്ങിയാലോ? This is our product rust removal spray. കാണാൻ ഈ കുഞ്ഞ സാധനമാണെങ്കിലും ഇത് വെച്ച് നമ്മുടെ റെസ്റ്റ് ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ബൈക്കിന്റെ ഇവിടെ ആയിട്ട് നല്ല രീതിക്ക് തുരുമ്പുണ്ട്, അത് പോകുന്ന നോക്കാം. ഗീസ്, അപ്പൊ ഇതാണ് തുരുമ്പ് കേട്ടാ. ഈ ഒരു തുരുമ്പ് പോകുന്ന നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. നമ്മുടെ തുരുമ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് പെയിന്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ സാധനം സെറ്റായി. ബിഫോർ ആഫ്റ്റർ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. ഗീസ്, അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടയാണ്. ഇതിൽ അത്യാവശ്യം തുരുമ്പുണ്ട്. അപ്പോൾ നമുക്കിത് പോകുന്ന നോക്കാം. അപ്പോൾ ഇതാണ് തുരുമ്പ് കേട്ടാ, പോകുന്ന നോക്കാം. ഗീസ്, അപ്പോൾ ഈസി ആയിട്ട് പോയിട്ടുണ്ട് കേട്ടാ. സിമ്പിളായിട്ട് നമുക്ക് തുരുമ്പൊക്കെ കളയാം. ഗീസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അഫിലിയേറ്റ് ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു പ്രൊഡക്റ്റുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.